അടിപൊളി.
അതെങ്ങട്ടാ രണ്ടുപേരും ഒരുമിച്ച് പോവല്ലേ?
എന്റെ പൊന്നൊരുക്ക് രണ്ടുപേര് രണ്ടുപേർ ഫ്രണ്ടാ തോന്നണം കേട്ടോ. പാറു, ഇത് രണ്ടുപേരും ഫ്രണ്ടാ തോന്നണോ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഉം.
നോക്കിയേ. ഹലോ, ഹായ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുതിയൊരു വ്ളോഗിലേക്ക്. ഇന്ന് ഞങ്ങൾ പോണത് Thrissur ഇലേക്കാണ്. അപ്പോൾ ഒരു ദിവസം ഒരു ദിവസത്തെ ഫാമിലി ട്രിപ്പാണ്. Thrissur നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമുക്ക് ഏകദേശം എന്തൊക്കെയാണ് ഒന്ന് കാണാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ കുറച്ച് മഴയുള്ള കാലാവസ്ഥയും കൂടിയാണ്. അപ്പം നമുക്ക് അതിനനുസരിച്ചിട്ട് ഉള്ള ഫാമിലി ട്രിപ്പ് നമുക്ക് ട്രൈ ചെയ്യാം. ഇപ്പോൾ ഞാൻ നാട്ടിലാണ്, ചെർപ്പളശ്ശേരി നെല്ലായ. അപ്പോൾ ഇവിടുന്ന് Thrissur ഇലേക്ക് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ട്. അപ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്തിട്ടുള്ള ചെറിയൊരു ഫാമിലി ട്രിപ്പ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ട്രിപ്പ് വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ട്രിപ്പ് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ sobha city mall Thrissur ഇൽ. ആ നല്ല മഴയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഉച്ചയ്ക്കാണ് എത്തിയത്. അപ്പോൾ ജസ്റ്റ് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോവാച്ചിട്ടാണ്. ആ മ്യൂസിയമും സൂ സൂ ഒക്കെ കാണാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വെജും നോൺ വെജും ആണ് മിക്സ് ചെയ്തിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാ പാറൂട്ടി ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറൂട്ടിക്ക് ചിക്കൻ കാലിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ അതിൽ സൗണ്ട് വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാ പപ്പ ഇവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാറുവിന്റെ ചിക്കൻ സ്ട്രിപ്സ് വന്നു. പാറുവിനിപ്പോ ഒന്നും വേണ്ട, വേറെ ഒന്നും വേണ്ട. പാറു എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയാ?
ഓള് സോസ് എടുക്കുന്ന തിരക്കിലാ. അമ്മ അമ്മ കയ്യിലാക്കാതെ അമ്മ ആക്കിത്തരാം.
ഞാൻ സോസ് മുഴുക്ക അതിലാക്കും. പിന്നെ കുറച്ച് കുറച്ച് എടുത്താൽ മതിയല്ലേ സോസ്. എങ്ങനെ ഒന്ന് തിന്നു നോക്കിയേ, എങ്ങനെയുണ്ട്?
ഭയങ്കര ചൂടാ.
എങ്ങനെയുണ്ട് ലിമോ?
എന്നാ ചെറിയ
ചൂടുണ്ടോ?
ടേസ്റ്റ് ഉണ്ട്. ചൂടുണ്ട്, ടേസ്റ്റും ഉണ്ട്.
പാറു എങ്ങനെയുണ്ടടാ മോളെ?
നല്ല ഫ്രഷാണ്.
ഞാനും പപ്പയും വെജായ കാരണം ഞങ്ങൾ അതിൽ കൈയിടുന്നില്ല.
ഉം, പൊളി.
രണ്ട്.
അപ്പൊ ഞങ്ങൾ ഓർഡറൊക്കെ വന്നു. ഞാൻ ഓർഡർ ചെയ്തത് നല്ല ചൂടുള്ള ചോലെ ഭട്ടൂരെ. അച്ഛൻ ഓർഡർ ചെയ്തത് പനീർ ബിരിയാണി, പിന്നെ ലിമോന്റെ മഷ്റൂം, മമ്മിയുടെ ചെമ്മീൻ ബിരിയാണി. മഷ്റൂം കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്? നമ്മുടെ ചെമ്മീൻ എങ്ങനെയുണ്ട്? ആ കഴിച്ചോക്കോ?
എങ്ങനെയുണ്ട്?
അടിപൊളി. ആ അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു അല്ലേ?
ആ,
നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, പിന്നെ ഫുഡിന് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ആ, അടിപൊളി ഫുഡായിരുന്നു. ഇനിയിപ്പോ ഞങ്ങൾ ഇവിടുന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ട്.
നന്നായിരുന്നു.
മോളെ പിറന്നാളാണ് വരുന്നത്. അപ്പൊ ജസ്റ്റ് നോക്കണം, അവൾക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കണം. ആ, പിന്നെ അവൾക്ക് കുറച്ച് കളിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ പ്ലേ ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ. അപ്പൊ ജസ്റ്റ് അവിടെ ഒന്ന് പോവും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങും. പിന്നെ പുറത്ത് പോയിട്ട് മ്യൂസിയമിൽ പോകണം എന്നൊക്കെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ആ സമയം സന്ദർഭം അനുസരിച്ചിട്ട് ആ, നീങ്ങും.
ഇതാണ് state museum Thrissur കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ നല്ല തിരക്കാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട്, പിന്നെ മഴയുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ മമ്മിയും പപ്പയും ഇവിടെ നിൽക്കണു. ഇതാ പാറുവിന് കുട കിട്ടി. ഏ പാറും കൂടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. ഞങ്ങൾക്ക് കുട കിട്ടിയില്ല. ഇതിവിടെ ക്യാൻറ്റീനാണ്, ചായ എന്തിനു കഴിക്കാം. ഇത് ക്ലോക്ക് റൂം. ഇതാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഇത് ടെസ്റ്റ് ടിക്കറ്റ് എടുത്ത് വരട്ടെ. ഇത് ടിക്കറ്റിൻ്റെ റേറ്റുകളാണ് കേട്ടോ. ടിക്കറ്റ് അഡൾട്ട് ട്വൻറ്റി, പിന്നെ എല്ലാ റേറ്റും ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി കേട്ടോ. അതാണ് എൻട്രൻസ്. എൻട്രൻസ് ഉള്ളിൽ കയറുമ്പോഴേക്കും നമുക്ക് വലിയൊരു തേക്കിൻ്റെ മരം കാണാം, പ്ലാവ്. ഓക്കെ, ഇതിലൊക്കെ പക്ഷികളുണ്ട്. മഴ കൂടുതൽ മഴ വരുന്ന കാരണം ശരിക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറെ കുടയൊന്നും കൊണ്ടുവന്നിട്ടില്ല അല്ലേ ലിമോ?
കുട ഒന്നും കുട ഒന്നും കൊണ്ടുവന്നിട്ടില്ല, നല്ല മഴയാണ് ഇവിടെ.
ഞാൻ രക്ഷപ്പെട്ട്. ഒരു കൊടയാണുള്ളത്.
ആ ആകെ ഒരു കുടയുള്ളൂ, അത് ആഞ്ച പാറും മമ്മി എടുത്തു. ഇവിടെയൊക്കെ പലവിധ പക്ഷികളാണ്. ഇന്ത്യയിൽ കാണുന്ന ഏറ്റവും വലിയ തത്ത, ഇന്ത്യയിൽ കാണുന്ന ഏറ്റവും വലിയ തത്തയാണ്.
പഞ്ചവർണ്ണ തത്ത, പഞ്ചവർണ്ണ തത്താന്ന് പേര് കേട്ടിട്ടുള്ളൂ. അതങ്ങനെ
ആ പഞ്ചവർണ്ണ തത്ത.
വേഷം പോലെ ആയിട്ടായിരിക്കും അല്ലേ?
ആ അതാണ് കന്യാസ്ത്രീ കൊക്ക് അല്ലേ?
വൈറ്റ് നെക്ഡ് സ്റ്റോ സ്റ്റോ അല്ല, കന്യാസ്ത്രീയുടെ അവരുടെ വേഷത്തിന്റെ അതുപോലെ ആയിട്ടേ.
കന്യാസ്ത്രീമാരുണ്ട് കാണാൻ, അതാണ്. ആ കുഞ്ഞാ കുറുക്കൻ, കുറുക്കൻ, അത് എക്സസൈസ് ചെയ്യണുണ്ട് കുറുക്കൻ. കുഞ്ഞാ കുറുക്കൻ നോക്കിയ, കുറുക്കൻ ബ്ലാക്ക് ബക്ക്. ആ എന്തുകൊണ്ടേ? ഹായ്, എന്ത് രസം നോക്കിയാ കാണാൻ. കൊമ്പുള്ള മാങ്ങണ്ട മാനേ.
മ്ലാവിനെ നമ്മൾ കണ്ടു ഓർമ്മ,
ഇനി ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ പോവാണ്, മ്ലാവിനെ കാണാൻ പോവാണ്.
നമ്മൾ എവിടെ പോയപ്പോഴാ കണ്ടായിരുന്നേ?
നമ്മൾ അന്ന് മ്ലാവിനെ കണ്ടത് ഓർമ്മ ഉണ്ടോടി ബസ്സിൽ പോയപ്പോ?
അതെന്താ അറിയോ, മാനിലെ ഏറ്റവും വലിയ മാ- മാനാണിത് കേട്ടാ.
ആ
മാൻ അവിടെ കുറെ എണ്ണം കണ്ടില്ലേ, അതിൽ ഏറ്റവും വലിയ മാനാണിത്.
ആ
അതിന്റെ പേരാണ് മ്ലാവ്.
ഇത് മ്ലാവ് സാമ്പാർ പ്രിയ.
തലമാൻ. തലമാൻ. തലമാന് സാമ്പാർ.
നല്ല വലിപ്പമുണ്ടല്ലോ ലിമോ അടി കാണാനേ.
പക്ഷെ ചെറിയ മാനിനെ കാണാനാ രസം.
പാറ നോക്കി, നല്ല വലിപ്പമുള്ള മാൻ.
കാണാണ്ടാ?
ആ ഒന്ന് എൻ്റെ അമ്മ എന്ത് വലുതാണ്, വലുതാ അതിനെ കാണാൻ. നോക്കിയാ നോക്കിയേ, ഫുൾ ടൈം വെള്ളത്തിലാണ് കണ്ടാ. ഇനി അത് വെള്ളം കൊണ്ട് അത് കളിക്കാണ് വെള്ളത്തിൽ കണ്ടാ. എൻ്റെ പൊന്നോ
ആനയുടെ കാലുണ്ട്.
നോക്കി കുഞ്ഞ, എൻ്റെ പൊന്നും കൂടെ വരും നോക്കിയേ.
നമ്മളെ ഒന്നും ചെയ്യൂലേക്കല്ലേ?
ഏ മോളെ ഇങ്ങോട്ട് നോക്കടാ.
അതെങ്ങട്ടാ രണ്ടുപേരും ഒരുമിച്ച് പോവല്ലേ?
എൻ്റെ പൊന്നു, എനിക്ക് രണ്ടുപേരും രണ്ടുപേർ ഫ്രണ്ടാ തോന്നണം കേട്ടോ. പാറു, ഇത് രണ്ടുപേരും ഫ്രണ്ടാ തോന്നണോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഉം.
നോക്കിയേ, ഇതാണ് കേട്ടോ ഇവിടുത്തെ ആർട്ട് മ്യൂസിയം. ഇവിടെ പല പല സാധനങ്ങളുണ്ട് കാണാൻ. പുരാതന സാധനങ്ങൾ, ലോഹദന്ത ദാരുശില്പങ്ങൾ, ചീനഭരണികൾ, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കാണാൻ. പക്ഷെ ഞങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റിയില്ല, കാരണം ഇതിന് സമയം കഴിഞ്ഞു. നാലര വരെ ഇതിന് സമയമുള്ളൂ. ഇവിടെ അനിമൽസ് മാത്രമല്ല, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള പാർക്കും അവൈലബിൾ ആണ്. ഇവിടെ എല്ലാ കുട്ടികളും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ ലിമ? നമ്മളെ മോളോട് പോയി? ഏ
എവിടെ ഇപ്പൊ? അതാ അതാ ഇവിടെ ഇവിടെ റൈറ്റ് സൈഡ്.
കുഞ്ഞാ എവിടെയാണ്?
അതാ അതാ അതില്.
ആ കഴിഞ്ഞില്ലേ മോളെ, വാ. കുട്ടികൾ ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങൂല, അതാണൊരു കഷ്ടം. അതെൻ്റെ മോള്. എന്ത് പറ്റി? വാ പോവാട്ടാ, പാർക്ക് അടയ്ക്കാറായേ. അഞ്ച് മണിക്ക് പാർക്ക് അടയ്ക്കും. എങ്ങോട്ടാ പോണ്? Okay, very good.
പാറു മേടിച്ച പാറു മേടിച്ചടാ. ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. ഇന്ന് ഞങ്ങൾ മൃഗശാലയിൽ വന്നു, മൃഗങ്ങളെ കണ്ടു. ഇല്ല പാറു? പാറു ഭയങ്കര ഹാപ്പിയായി.
ഇവിടെ തന്നെ പാർക്ക് ഉണ്ടായിരുന്നു.
ആ പാർക്കുണ്ടായിരുന്നു. പാർക്കിൽ നിന്ന് പാറു പുറത്തേക്കേ വരുന്നുണ്ടായിരുന്നില്ല, പാറുവിൻ്റെ ലോകമായിരുന്നു. പിന്നെ ഞങ്ങൾ Thrissur sobha city mall പോയി, അവിടെ ലഞ്ച് കഴിച്ചു. അടിപൊളി ലഞ്ചായിരുന്നു. വെജും നോൺ വെജും മിക്സ് ആയിട്ടാണ് വാങ്ങിയത്. ലഞ്ചൊക്കെ അടിപൊളിയില്ലായിരുന്നില്ലേ?
ആ, അടിപൊളിയായിരുന്നു.
എങ്ങനെയായിരുന്നു അമ്മ ഈ ലഞ്ചൊക്കെ? ആ അപ്പോൾ ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഡെഫിനറ്റ്ലി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ടിൽ then By.
by.